ഡോക്ടർ ഹാരിസും പറയട്ടെ.
വച്ച് തന്നെ നമ്മൾ പറഞ്ഞല്ലോ.
ഡോക്ടർ ഹാരിസ് മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുകയാണല്ലോ. ഡോക്ടർ ഹാരിസ്, ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്ന ഓപ്പറേഷനുകളുടെ കണക്ക് അത് ചുരുക്കി കാണേണ്ട കാര്യമില്ല, അത് അവിടെ ചെയ്യുന്നുണ്ട്. താങ്കളടക്കമുള്ള ഡോക്ടർമാരുടെ ഒരു പ്രവർത്തനം, അത് അവിടെയുള്ള സംവിധാനങ്ങളില്ലാഞ്ഞിട്ടും പണം പിരിച്ചടക്കം നടത്തുന്ന കാര്യങ്ങൾ അതൊരു വലിയ കണക്കായി അഭിമാനത്തോടു കൂടി പറയുമ്പോൾ അവിടെ സംവിധാനങ്ങളില്ലാത്തതിനെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ അതിലപ്പുറം കാര്യങ്ങൾ നടന്നിട്ടുണ്ടല്ലോ എന്ന മറുവാദത്തിന് എന്താണ് മറുപടി?
ഞാൻ അരുൺകുമാർ സാറ് പറഞ്ഞതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. സാറ് പറഞ്ഞതെല്ലാം ശരിയാണ്. സാറ് പറഞ്ഞത് വളരെ നമുക്ക് പോസിറ്റീവായിട്ട് തോന്നുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇത് ഞാൻ സിസ്റ്റത്തിനെ അടച്ചാക്ഷേപിച്ചത് എങ്ങും ആക്ഷേപിച്ചിട്ടില്ല. ഞാൻ ആ സിസ്റ്റം മൊത്തം ഫാൾട്ടെന്നാണെന്ന് പറഞ്ഞില്ല. എൻ്റെ പ്രശ്നം വന്നത്, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രശ്നം വന്നത് സിസ്റ്റത്തിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ, ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ മികച്ച ആരോഗ്യ മേഖലയെ ആണ്, അതിൻ്റെ മോഡലാണ് കേരള മോഡലാണ്. അതിനൊന്നും ഒരു സംശയമില്ല. ഞാൻ ഈ എത്രയോ വർഷങ്ങളായിട്ട് ഈ ഈ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതി ഔന്നത്യത്തിൽ നിൽക്കുന്നതാണ്. കേരള ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖല വളരെ വളരെ ഉന്നതിയിലാണ്. അതിൽ അതിലുള്ള അതിലുള്ള ചില തിരുത്തലുകൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിമാരടക്കമുള്ളവർ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കാത്തത് ഡോക്ടർ ഹാരിസ്? എന്തുകൊണ്ടാണ് അവർ വിദേശത്ത് ചികിത്സയ്ക്ക്, അല്ലെങ്കിൽ പോട്ടെ ഇവിടെ ചികിത്സ ഇല്ലാത്തതിന് വിദേശത്ത് പോയിക്കോട്ടെ, നമ്മുടെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, മന്ത്രി മന്ത്രിമാർ ഉൾപ്പെടെ ഉള്ളവരെ ആശ്രയിക്കുന്നുണ്ട്. ഇല്ല, അത് തെറ്റാണ്. മന്ത്രിമാരെ ആശ്രയിക്കുന്നുണ്ട്. നമുക്ക് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ പിന്നെ ബേബി മാത്യു സാർ ബേബി സാർ ഉൾപ്പെടെ, എം എ ബേബി സാർ ഉൾപ്പെടെ, ഇപ്പോൾ അടുത്തിടെ പന്ന്യൻ രവീന്ദ്രൻ സാർ ഉൾപ്പെടെ ഇങ്ങനെ നിരവധി ആൾക്കാർ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വന്ന് അവർ ചികിത്സ തേടി പോകുന്നുണ്ട്. അവരെല്ലാവരും വളരെ വി ഐ പി ഇവിടെ പിന്നെ ഡെപ്യൂട്ടി മേയർ, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള വളരെ വേണ്ടപ്പെട്ട വി ഐ പികൾ, രാഷ്ട്രീയത്തിൽ ഔന്നത്യത്തിലുള്ള ആൾക്കാരെല്ലാം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് പല, എൻ്റെ മാത്രമല്ല പല ഡിപ്പാർട്ട്മെൻറ്റിലും കാർഡിയോളജി ഇങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വന്ന് അവരിവിടെ തന്നെയാണ് ചികിത്സ തേടുന്നതും സർജറി ചെയ്യുന്നതും.
അവസാനമായി ഒറ്റ ചോദ്യം കൂടി, താങ്കളുടെ ഈ പരസ്യ പ്രതികരണത്തിന് വില കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ടോ?
അതിൻ്റെ എന്താണ്?
കാരണം ഒരു നടപടി ഉണ്ടായേക്കുമോ? താങ്കളുടെ കാര്യത്തിൽ വിശദീകരണം തേടുമെന്ന് പറഞ്ഞു, അതിനി വരാൻ പോകുന്നു എന്ന് താങ്കളും കരുതുന്നുണ്ട്. അതുമേലൊരു നടപടി എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസ്ഫർ ആയിരിക്കാം, സസ്പെൻഷൻ പോലുള്ള നടപടികളിലേക്കൊക്കെ പോകാനുള്ള സാധ്യത താങ്കൾ കാണുന്നുണ്ട്? കാരണം പരസ്യ പ്രതികരണമാണല്ലോ നടത്തുന്നത്.
ഇല്ല, നടപടികളൊന്നുമില്ല. ഇപ്പം അരുൺ സാറ് പറഞ്ഞല്ലോ, അതിനകത്ത് എനിക്ക് ഞാൻ കുറ്റക്കാരനായിട്ട് സാറ് പറയുന്നില്ലല്ലോ. സാറിൻ്റെ ചർച്ചയിലും എന്നെ സപ്പോർട്ട് ചെയ്താണ് സാറ് സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി എന്നെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്, അത് അന്വേഷിച്ച് കണ്ടെത്താം എന്നാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്ററും പറഞ്ഞിട്ടിരിക്കുന്നത്.
ചൊവ്വാഴ്ച താങ്കൾക്ക് ഉറപ്പ് കിട്ടിയിരിക്കുന്നു ഈ ഉപകരണങ്ങൾ എത്തുമെന്ന്. ചൊവ്വാഴ്ച എത്തുമോ?
അതെ, ചൊവ്വാഴ്ച എത്തും എന്നുള്ള ഉറപ്പിനാണ് ഞാൻ രോഗികളെ ഡിസ്ചാർജ് ചെയ്യാതെ അവിടെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പിന്നെ അത് തീർച്ചയായിട്ടും ഞാനത് വിശ്വസിക്കുന്നു, അത് കൃത്യമായിട്ട് നടക്കും. കാരണം അവർക്കറിയാം ഇതിൻ്റേതായിട്ടുള്ള എന്താണ്, എത്രത്തോളം ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ അത് പരിഹരിക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്നുണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയുള്ള ഒരു പോസിറ്റീവ് വിശ്വാസമാണ് എനിക്കുള്ളത്.
அவ்வளவுதான், டைம் முடிஞ்சது.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில் மூஞ்சி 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 மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.